ഹലോ കൂട്ടുകാരെ, chandrakantham സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrakantham സീരിയൽ അവസാന ഭാഗത്തേക്ക് അടുത്തിരിക്കുകയാണ്. ലക്ഷ്മിയമ്മ നന്ദയെ വിളിച്ച് പറയുന്നുണ്ട് ഗൗരിമോളെ ഇന്ദീവരത്തിലേക്ക് വിടണമെന്ന്. ഗൗരിമോളെ ഇന്ദീവരത്തിൻ്റെ അനന്തരാവകാശിയായി തിരഞ്ഞെടുക്കാനാണ് അങ്ങനെ പറയുന്നത്. ഇത് കേട്ട് നന്ദ ലക്ഷ്മിയമ്മയോട് അത് പറ്റില്ലെന്ന് പറയുന്നുണ്ട്. അത് ലക്ഷ്മിയമ്മയ്ക്ക് വിഷമമുണ്ടാക്കുന്നു. ലക്ഷ്മിയമ്മ പരമാവധി നന്ദയെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ നോക്കുന്നു. എങ്കിലും നന്ദ ഒട്ടും അടുക്കുന്നില്ല. എന്തായാലും ഗൗരിയെ വീട്ടിൽ കൊണ്ടുവന്നേ പറ്റൂ, എൻ്റെ മോൻ്റെ രക്തത്തിൽ പിറന്ന കുട്ടിയല്ലേ ഗൗരി എന്ന് ലക്ഷ്മിയമ്മ പിങ്കിയോട് പറയുന്നു. അങ്ങനെ ഗൗരി വീട്ടിൽ വന്നാൽ കുറച്ച് കഴിഞ്ഞ് നന്ദയും വരില്ലേ, അങ്ങനെ നന്ദ വന്നാൽ എനിക്കും നന്ദുവിനും ഇവിടെ പിന്നെ എന്താ സ്ഥാനമെന്ന് പിങ്കി ലക്ഷ്മിയമ്മയോട് ചോദിക്കുന്നു. അത് കേട്ട ലക്ഷ്മിയമ്മയ്ക്കും ഒന്നും പറയാൻ പറ്റാതെ നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഗൗതം ഗൗരിയെ കൂട്ടാൻ നന്ദയുടെ വീട്ടിലേക്ക് ചെല്ലുന്നതാണ്. നന്ദയുടെ വീട്ടിൽ ചെല്ലുന്ന ഗൗതം ഗൗരിമോൾക്കായി കുറേ ഉടുപ്പുകളൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് നന്ദയ്ക്ക് തീരെ ഇഷ്ടമാകുന്നില്ല. നന്ദ പറയുന്നു, എൻ്റെ മോൾക്ക് എന്ത് സാധനം വേണമെങ്കിലും ഞാൻ മേടിച്ചു കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നിൻ്റെ അനുവാദം വേണ്ട എൻ്റെ കുഞ്ഞിന് ഉടുപ്പ് വാങ്ങിക്കൊടുക്കാനെന്ന് ഗൗതമും പറയുന്നുണ്ട്. ഇത് കേട്ട് ഇഷ്ടപ്പെടാതെ നിൽക്കുന്ന നന്ദയെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ promo അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.